ഹലോ, ഞാൻ ഇന്നുള്ളത് നമ്മുടെ പാലക്കാടിന്റെ മണ്ണിൽ തന്നെ ഒരു അടിപൊളി ആംബിയൻസ് ഉള്ളൊരു സ്ഥലത്താണ് കേട്ടുള്ളത്. പാലക്കാടിൽ എവിടെയെന്ന് അറിയണ്ടേ? നമ്മുടെ കൊഴിഞ്ഞാമ്പാറയിലുള്ള ഹേഡേഴ്സ് ഫാം സ്റ്റേയിലാണ് കേട്ടുള്ളത്. നമ്മൾ ഒരുപാട് ഫ്രണ്ട്സായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ റിസോർട്ടിന്റെ ഒരു ആംബിയൻസ് അല്ല, നമ്മൾ പണ്ട് കൂട്ടുകുടുംബമായി താമസിച്ചിരുന്നൊരു തറവാടുണ്ടല്ലോ, ആ തറവാടാണ് കേട്ടോ ഇത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം വേറെ ലെവലാണ് കേട്ടോ. പഴമയേറിയ തറവാടാണെങ്കിലും ഇപ്പോഴത്തെ ഫെസിലിറ്റീസ് അടങ്ങിയ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും എക്സസൈസ് മെഷീനറികളും സ്വിമ്മിംഗ് പൂളും എല്ലാം ഇവിടെയുണ്ട് കേട്ടോ.
जीने के है चार दिन।
ഇത് ഉച്ചത്തെ ഭക്ഷണം ഉണ്ടല്ലോ, നല്ല നാടൻ ഊണായിരുന്നു. നല്ല മീൻകറി, മീൻ പൊള്ളിച്ചതും സാമ്പാറൊക്കെ. ഊണെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോയത് കൊല്ലങ്കോട്ടേക്കാണ് കേട്ടോ ഒരു യാത്ര പോയത്. ഇവിടെ ഫ്രണ്ട്സായിട്ടും കപ്പിളാണെങ്കിലും ഫാമിലി ആയിട്ടും ഒക്കെ സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു പ്ലേസാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. ഉച്ചത്തൂണാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെച്ചാലും ഡിന്നർ ആണെങ്കിലും അടിപൊളി ഫുഡാണ് കേട്ടോ. അതുപോലെ പാർട്ടി ഫംഗ്ഷനൊക്കെ നടക്കാൻ നല്ല സൗകര്യം കൂടിയുണ്ട്. അപ്പോൾ നല്ലൊരു വൈബൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ പാലക്കാടുള്ള കൊഴിഞ്ഞാമ്പാറയുള്ള ഹൈഡേഴ്സ് ഫാം സ്റ്റേയിലേക്ക് വന്നോളൂ കേട്ടോ.